കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇഞ്ചി വിത്തും മഞ്ഞൾ വിത്തും വിതരണം ആരംഭിച്ചു. 16 ടൺ വിത്ത് വിതരണം ചെയ്യുമെന്ന് പ്രസിഡന്റ് PAM Basheer അറിയിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സുഗന്ധവ്യഞ്ജന വ്യാപന പദ്ധതിയിൽപ്പെടുത്തിയാണ് ഇഞ്ചി വിത്തും മഞ്ഞൾ വിത്തും വിതരണം ചെയ്യുന്നത്. 20 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. 16 ടൺ വിത്ത് വിതരണം ചെയ്യും. 2 കിലോ വീതം 8000 കിറ്റുകൾ കൃഷിഭവനുകൾ വഴി അപേക്ഷിച്ചിട്ടുള്ള കർഷകർക്ക് ലഭ്യമാക്കും. വിതരണോദ്ഘാടനം പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ വിഷരഹിതമായ പച്ചക്കറിയും അതോടൊപ്പം തന്നെ പഴവർഗ്ഗങ്ങളും ഈ ഇഞ്ചി, മഞ്ഞൾ ഉൾപ്പെടെ ഉൽപ്പാദിപ്പിച്ച് സ്വയം പര്യാപ്തത വരുത്തുക എന്നതിനു വേണ്ടി നിരവധി പദ്ധതികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ കുറ്റിക്കുരുമുളക് പദ്ധതി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഹൈബ്രിഡ് വിത്തുകൾ നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ ഏറ്റെടുത്തിരിക്കുന്നു. നിരവധി ഹൈബ്രിഡ് തൈകൾ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടുക്കുകയാണ്. കാർഷിക മേഖലയിൽ ഒന്നുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വലിയ ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ ഇഞ്ചി മഞ്ഞൾ കിറ്റ് ആദ്യമായി നടപ്പിലാക്കിയപ്പോൾ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഈ പദ്ധതിക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ എണ്ണം കൂട്ടി ഈ സാമ്പത്തിക വർഷം 20 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രദേശങ്ങളിലെല്ലാം എല്ലാ കുടുംബങ്ങൾക്കും ദൈനംദിനം ഉപയോഗിക്കുന്ന ഇഞ്ചി മഞ്ഞൾ അവരുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, Nisamol Ismail, Annie's Francis, TK Kunjumon, MS Siddique, MS Manoj, Ranjith Thomas, Meena തുടങ്ങിയവർ പങ്കെടുത്തു. GTV News, Kothamangalam.